ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന സ്ത്രീകൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച പെൻഷനെ കുറിച്ചാണ്, വീട്ടമ്മമാർക്ക്. ഇപ്പോൾ വിശദമായിട്ടുള്ള വീഡിയോ നമുക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നേരെ വീഡിയോയിലേക്ക് പോവുക. മുപ്പത്തിയൊന്ന് ലക്ഷം സ്ത്രീകളായിരിക്കും ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. പ്രതി വർഷം മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സർക്കാർ ഈ പദ്ധതിക്കായി ചെലവിടുക. ക്ഷേമ പെൻഷനിൽ അംഗമല്ലാത്ത സ്റ്റാർസ് വുമൻ സ്ത്രീ ഉൾപ്പെടെയുള്ള ആൾക്കാർക്കും ഈ പദ്ധതിയിൽ പാവപ്പെട്ട കുടുംബമാണെങ്കിൽ ചേരാം എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. മാസം ആയിരം രൂപ വെച്ചാണ് ഈ പദ്ധതിയിൽ ലഭിക്കുക. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആർക്കും ഈ പദ്ധതിയിൽ അംഗമാകാം. നിലവിൽ ഏതെങ്കിലും സാമൂഹ്യ ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത മഞ്ഞക്കാർഡിലുള്ള അംഗത്തിന് ആർക്കും ഈ പദ്ധതിയിൽ അംഗമാകാം. പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്കും ഇതിൽ അംഗമാകാം. നിരവധി സ്ത്രീകൾക്ക് ഇതിൽ അപേക്ഷിക്കാൻ യോഗ്യതയുണ്ടെന്ന് ആധാറായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ വന്നിട്ടുണ്ടാകും. ഇങ്ങനെ മെസ്സേജ് വന്നവർക്കും അതുപോലെ തന്നെ അപേക്ഷിക്കാൻ അർഹതയുള്ളവർക്കും ഈ പദ്ധതിയിൽ അംഗമാകാവുന്ന ബാങ്ക് പാസ് ബുക്ക്, അതുപോലെ ആധാർ കാർഡ്, മൊബൈൽ ആക്റ്റീവായ മൊബൈൽ നമ്പർ, ഒരു ഫോട്ടോ, വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളൊക്കെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ആവശ്യമായി വരും. പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഈ മാസം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ ഈ ചാനലിലൂടെ ഞാൻ അറിയിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. നന്ദി.